ജീവകാരുണ്യ മേഖലയിൽ പുത്തൻ ചുവടുവയ്പുമായി മുരിയാട് empower Emmanuel church. Mega medical camp, ambulance service ഉദ്ഘാടനം, സൗജന്യ വീൽചെയർ വിതരണം എന്നിവ ഉൾപ്പെടുത്തി ഹീൽ ട്വന്റി ത്രീ എന്ന പരിപാടി വല്ലക്കുന്ന് ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഡിസംബർ മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ആളൂർ, മുരിയാട് എന്നീ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കായിട്ടാണ് എംപവർ ഇമ്മാനുവൽ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കറുകുറ്റി Apollo hospital, Irinjalakuda Marina hospital, Thrissur Trinity eye hospital, Mala Gurudharmam mission hospital, Kodungallur dental association എന്നിവയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. ശ്വാസകോശ പ്രവർത്തന പരിശോധന, അസ്ഥിസാന്ദ്രതാ പരിശോധന, ഇ സി ജി തുടങ്ങിയ പരിശോധനകളും തികച്ചും സൗജന്യമായി ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കും. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് president P K Davis master അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ M L A P V Anwar ambulance service ഉദ്ഘാടനം ചെയ്യും. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P S സൗജന്യ വീൽചെയർ വിതരണം ഉദ്ഘാടനം ചെയ്യും. ആളൂർ പഞ്ചായത്ത് president K R Jojo, Muriyad panchayat member Sreejith Pattath, Muriyad empower Emmanuel church പ്രതിനിധികളായ doctor Joseph Willy Diaz എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളേ ഞങ്ങൾ ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ കെ ആർ ജോജോ, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ശ്രീജിത്ത്, ആ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ മെമ്പർ. ഇത് സിയോൺ പ്രസ്ഥാനത്തിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ്, ഡയസും സാർ ഡോക്ടർ ജോസഫ്. ഞങ്ങളിപ്പോൾ ഈ ഇങ്ങനെ മീറ്റിംഗ് വിളിച്ചത് ഡിസംബർ മാസം മുപ്പതിന് വല്ലക്കുന്നിലെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എംപറർ ഇമ്മാനുവൽ ചർച്ച് അവരുടെ ഈ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഒരു മെഗാ സാമൂഹ്യ ക്ഷ- ഏഹ് ചികിത്സാ ക്യാമ്പ് ഹീൽ ഇരുപത്തിമൂന്ന് എന്ന പേരിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആളൂർ പഞ്ചായത്തിലെയും മുരിയാട് പഞ്ചായത്തിലെയും രോഗികളായിട്ടുള്ള നിർധനരായിട്ടുള്ള ഒട്ടേറെ പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ആ, ഈ ഒരു പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. കൂടാതെ ആളൂർ മുരിയാട് പഞ്ചായത്തിലെ ആ, ജനങ്ങൾക്ക് സൗജന്യ ആംബുലൻസ് സേവനം കൂടി ആ, ഈ ദിവസം തന്നെ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏഹ്, ര- രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വീൽ ചെയറുകൾ, നടക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയസ്സായിട്ടുള്ള ആളുകൾക്ക്, ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ടുള്ള ആളുകൾക്കൊക്കെ വീൽ ചെയർ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ആഹ് ഇങ്ങനെ ഒരു സംവിധാനം ആ, ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആഹ് രണ്ട് ഗ്രാമപഞ്ചായത്തിലെയും ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതിയായി കണക്കാക്കിയിട്ടാണ് ഈ പരിപാടി ആഹ് നമ്മുടെ Irinjalakuda നിയോജക മണ്ഡലത്തിലെ എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു ആഹ് ഉദ്ഘാടനം ചെയ്യും. റൂറൽ എസ് പി ഈ മുഖ്യ അതിഥിയായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നറിയിച്ചിട്ടുണ്ട്. ആ, മറ്റ് രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റ് ജനപ്രതിനിധികളും ആ, എല്ലാവരുടെയും സഹകരണം ആ, ഈ പരിപാടിയിലുണ്ട് എന്നുള്ളതാണ്. ഈ നിലമ്പൂർ M L A Shri P V Anwar ambulance സർവീസിന്റെ ഉദ്ഘാടനം ചെയ്യും എന്നുള്ളതാണ്. സൗജന്യ വീൽ ചെയർ വിതരണം Shri Navneet Sharma I P S, rural S P ആണ്. മെഡിക്കൽ ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ആ അധ്യക്ഷ പ്രസംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഏഹ്, ന- നടത്തും. ആ, ലതാ ചന്ദ്രൻ, ജോസ് ചിറ്റിലപ്പിള്ളി, ജോജോ കെ ആർ, പോൾ പോക്കാട്ട്, എൻ കെ ജോസഫ് തുടങ്ങി മറ്റ് നിരവധി ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ആ, നാടിലെ മുഴുവൻ ജനങ്ങൾക്കും ആ, വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ് എംപറർ ഇമ്മാനുവൽ ചർച്ചിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ചാരിറ്റി സംഘടന എന്ന നിലയ്ക്ക് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരുടെയും ആ, നിസ്സീമമായിട്ടുള്ള സഹകരണം ആ, പ്രതീക്ഷിക്കുകയാണ്.
എത്ര മണി മുതലാണ് തുടങ്ങുക?
ഒൻപത് മണി ഒൻപത് മണിക്ക് നമ്മൾ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് മുപ്പത് മുതൽ മെഡിക്കൽ ക്യാമ്പ് തുടങ്ങും.
എത്ര മണി വൈകുന്നേരം?
ഏകദേശം ഒരു നാല് മണി വരെ മെഡിക്കൽ ക്യാമ്പ് തുടരും. പൊതുപരിപാടി പതിനൊന്ന് മുപ്പതിനാണ് ഇനാഗുറൽ പരിപാടി ആരംഭിക്കുക.
പഞ്ചായത്തുകൾക്ക് ഇതിൽ എത്രത്തോളം പങ്കാളിത്തമുണ്ട്? ഈ ആളൂരും മുരിയാടും എന്താണ് പഞ്ചായത്തുകളുടെ റോള്?
പഞ്ചായത്തുകൾക്കൊക്കെ പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആംബുലൻസിൻ്റെ സേവനം, അതുപോലെ തന്നെ വീൽ ചെയർ തുടങ്ങി പിന്നെ ആളുകൾക്ക് ഈ സൗജന്യമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കുള്ള ഒരു ഏഹ്, പരിശോധനയും ആവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ചികിത്സയും ഒരു പരിധിവരെ സഹായിക്കും എന്നുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് അതും അതുമുള്ള ഒരു താല്പര്യം. അപ്പോൾ ആര് മുന്നിട്ട് വന്നു കഴിഞ്ഞാലും ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയ്ക്ക് ജനങ്ങളുടെ ക്ഷേമ കാര്യങ്ങളിലുള്ള ഇടപെടലുമോ ആരെയും സഹായിക്കുക എന്നുള്ള നിലപാടാണ് നമുക്ക് ആർക്കുള്ളത്.
ഹോസ്പിറ്റലുകൾ ഏതൊക്കെയാണ്?
ഹോസ്പിറ്റലുകൾ
നമുക്ക് അപ്പോളോ ഹോസ്പിറ്റൽ കറുകുറ്റി, പിന്നെ അതുപോലെ ഗുരുധർമ്മ ഹോസ്പിറ്റൽ മാള, പിന്നെ ട്രിനിറ്റി
അപ്പോളോ ഹോസ്പിറ്റൽ.
I
eye hospital തൃശ്ശൂരുള്ള അയ്യന്തോൾ, പിന്നെ കൊടുങ്ങല്ലൂരിലെ ഡെൻ്റൽ അസോസിയേഷനിലെ ഡെൻ്റൽ ഡോക്ടേഴ്സ് വരുന്നുണ്ട്, മെറീന ഹോസ്പിറ്റലിൽ നിന്ന് ഗൈനക്കോളജിസ്റ്റ്.
മുരിയാട് പ്രസിഡന്റ് തിരക്കിലാണോ? ആള് ഇവിടെ വരാൻ.
മുരിയാട് പ്രസിഡന്റ് ഒരു മീറ്റിങ്ങിലാണ്, എട്ടരയ്ക്ക് പോകും അല്ലെങ്കിൽ പങ്കെടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
ഇത് ആദ്യമായിട്ടാണല്ലേ എംപറർ ഇങ്ങനെ ഒരു പരിപാടി?
ആദ്യമായിട്ടാണത് അവർ.
എല്ലാ എംപറർ ഇമ്മാനുവൽ സഭ ഇതിക്ക് മുൻപും ഇതിക്ക് മുൻപും ഒരുപാട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
മെഡിക്കൽ ക്യാമ്പായിട്ട്.
എന്നാൽ ഇത്രയും ഒരു ഈ ഒരു പ്രോജക്റ്റ് ഇത്രയും പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രണ്ട് പഞ്ചായത്തുകളെ ഒരുമിപ്പിച്ചുകൊണ്ട് ജനസേവ സേവനത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത് ഇപ്പോഴാണ്.
വിപുലമായിട്ട്.
ഇതിക്ക് മുൻപും കോവിഡ് കാലത്തും അല്ലാതെയും ഒക്കെ തന്നെ എംപറർ ഇമ്മാനുവൽ സഭ ശക്തമായ രീതിയിൽ ഈ പഞ്ചായത്തിൻ്റെ ഒപ്പം ജനങ്ങളുടെ ഒപ്പം നിന്നിട്ടുള്ളതാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.